ഹലോ ഫ്രണ്ട്സ്, നമ്മളിപ്പോൾ ഉള്ളത് കൊല്ലം kottarakara-യിൽ ഏനാത്തുള്ള സൂര്യകാന്തി പാടത്തിലാണ്. നമ്മുടെ സംസ്ഥാന പാതയുടെ വശത്തായിട്ടാണ് ഈ സൂര്യകാന്തി പാടം വരുന്നത്. അപ്പോൾ നമ്മുടെ കേരളത്തിലും സൂര്യകാന്തി പാടമൊക്കെ ഉണ്ട്. അതിൻ്റെ വിശേഷങ്ങൾ കാണാം. ഓക്കെ, kottarakara-യിൽ നിന്നും ഏകദേശം പത്ത് കിലോമീറ്റർ മാറി ഏനാത്ത് പാലത്തിന് സമീപത്താണ് സൂര്യകാന്തി പാടമുള്ളത്. സൂര്യകാന്തി പാടത്തിൽ കയറാനായിട്ട് ഒരാൾക്ക് ഇരുപത് രൂപയാണ് ചാർജായി ഈടാക്കുന്നത്. ഈ ചേട്ടനാണ് പൈസ വാങ്ങുന്നത്. ഞങ്ങൾ അവിടെ ചെന്ന സമയത്ത് നല്ല മഴയായിരുന്നു. അതിനാൽ തന്നെ സൂര്യകാന്തി ചെടികളൊക്കെ ഒരുമാതിരി ചരിഞ്ഞായിരുന്നു ഉണ്ടായിരുന്നത്. ആ ഭംഗി നല്ലപോലെ അങ്ങോട്ട് ആസ്വദിക്കാനായിട്ട് ആദ്യം സാധിച്ചില്ല. എങ്കിലും കുട പിടിച്ച് ഞങ്ങൾ സൂര്യകാന്തി പാടം ചുറ്റിക്കണ്ടു. കേരള സർക്കാരിൻ്റെ ഹോർട്ടിക്കൾച്ചർ മിഷൻ്റെ സഹായത്തോടെയാണ് ഇവിടെ സൂര്യകാന്തി കൃഷി നടത്തുന്നത്.
ഞങ്ങൾ വന്ന സമയം കുറച്ച് മഴയായിരുന്നത് കൊണ്ടാണ് ഈ പൂവൊക്കെ ദേ ഇങ്ങനെ വാടി നിൽക്കുന്ന പോലെ കാണുന്നത്. വെയിലാണെങ്കിൽ കുറച്ച് നല്ല ഭംഗിയായിട്ട് തന്നെ നമുക്ക് ഈ ഒരു പാടം കാണാൻ പറ്റും. അപ്പോൾ വരാൻ ആഗ്രഹിക്കുന്നവരെല്ലാവരും തന്നെ പെട്ടെന്ന് തന്നെ പോരെ. നമ്മുടെ ഈ കൊല്ലം ജില്ലയിലും പിന്നെ ഇത് കാണണമെന്ന് ആഗ്രഹിക്കുന്ന എല്ലാ ജില്ലയിലും എവിടെയുള്ള ആൾക്കാരാണെങ്കിലും വേഗം പോരെ. ഇതിപ്പോൾ വിളവെടുപ്പിൻ്റെ സമയമായിക്കൊണ്ടിരിക്കുകയാണ്.
കുറച്ച് സമയം കഴിഞ്ഞ് മഴയൊക്കെ ഒന്ന് മാറിയപ്പോൾ സൂര്യകാന്തി പൂക്കൾ പതുക്കെ തലപൊക്കി തുടങ്ങി. ഈ മഴയത്തും ഈ ഒരു പാടം കാണാനായിട്ട് ഒരുപാട് പേര് ഇവിടെ എത്തുന്നുണ്ട്. സമീപ പ്രദേശത്തു നിന്നും ദൂരെ നിന്നൊക്കെ ഒരുപാട് പേര് വരുന്നുണ്ട്. ഫാമിലിയായിട്ടാണ് കൂടുതൽ പേരും ഇവിടെ എത്തുന്നത്. ഇവിടെ ഈ ഒരു സൂര്യകാന്തി മാത്രമല്ല, ബന്ദി, അതുപോലെ വാടാമല്ലി തുടങ്ങിയ പൂക്കളും ചീരകൃഷിയും ഒക്കെ ഞങ്ങൾ കണ്ടു. പിന്നെ ചെറിയൊരു കുളമുണ്ടായിരുന്നു. അതിൽ മീനുകളുണ്ടെന്നൊക്കെയാണ് പറഞ്ഞതെങ്കിലും ഞാൻ മീനൊന്നും കണ്ടില്ല. അങ്ങനെ മഴയൊക്കെ ഒന്ന് മാറിയ സമയത്ത് ഞങ്ങൾ സൂര്യകാന്തി പാടം മുഴുവനായിട്ട് ചുറ്റി കണ്ടു. ഒരുപാട് ഫോട്ടോസൊക്കെ എടുത്തു. ആ മഴ മാറി സൂര്യകാന്തി ചെടികളൊക്കെ തല പൊക്കിയപ്പോൾ ഫോട്ടോസ് എടുക്കാനായിട്ട് നല്ല ഒരു വൈബ് ഉണ്ടായിരുന്നു. അപ്പോൾ ഇനി സൂര്യകാന്തി പാടം കാണാൻ തമിഴ്നാട്ടിലെങ്ങും പോകേണ്ട ആവശ്യമില്ല, നമ്മുടെ നാട്ടിൽ തന്നെ ഉണ്ട്. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. ഇനി അടുത്ത വീഡിയോയിൽ കാണാം. Bye bye.